അപ്പോൾ ഇന്ന് ഞാനും ബിജുവേട്ടനും ഒറ്റയ്ക്കേ ഉള്ളൂ.
അതെ.
അപ്പോൾ ഭാവിയും അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ ഇങ്ങനെ കിട്ടലില്ല, ആരെങ്കിലായിട്ട് ഉണ്ടാവും.
ഇല്ല, കിട്ടലേ ഇല്ല. അതെ,
അപ്പോൾ അനൂട്ടി ഋത്തിക്കെല്ലാം സ്കൂളിൽ പോയി, അനൂട്ടിക്ക് പരീക്ഷയാണ്.
എക്സാമാണ് എസ് എൽ സി പരീക്ഷ അനുട്ടിക്ക്.
അതെ അതെ. അപ്പോൾ അമ്മ ഇവിടെ കോട്ടത്ത് തെയ്യമുണ്ട്, അപ്പം അങ്ങനെ അവിടെ പോയിട്ടാണ് ഉള്ളത്.
തെയ്യം ഇന്നലെ രാത്രി പരിപാടി ഉണ്ടായിരുന്നു, നാളെയാണ് തെയ്യം.
അതെ
അപ്പോൾ ഇന്നലെ രാത്രി പരിപാടിക്ക് നമ്മളെ കലാപരിപാടിയിലുണ്ടായിരുന്നു.
അതെ.
ഞാൻ വീഡിയോ ലാസ്റ്റ് കാണിക്കാതെ
എനിക്ക് നോക്കണമെന്ന് പോയി നോക്കണമെന്നെല്ലാം ഉണ്ടേനു, പക്ഷെ ഇപ്പൊ പോ അതെ.
സ്റ്റേജ് പരിപാടി കേട്ടാ.
അപ്പോൾ വിജുവേട്ടൻ വീഡിയോ എടുത്തിട്ടൊന്ന് കാണിച്ചു, നല്ല രസമുണ്ട്.
ഇഷ്ടമാ. ആ അപ്പോൾ അല്ല, ഏച്ചിനെ ഇപ്പോൾ കിട്ടുന്നേ ഇല്ല.
അപ്പോൾ
ഏച്ചി അളിയൻ മരത്തിൻ്റെ പരിപാടി തുടങ്ങി. അപ്പോൾ ഭക്ഷണം വെക്കാൻ വേണ്ടി പോക്കുന്നുണ്ട്.
അതെ അതെ.
ഇന്ന് കോട്ടത്ത് പോയിട്ടുള്ളത്. അപ്പോൾ വൈറ്റെല്ലാം വരിക.
അപ്പോൾ എന്നാ എൻ്റെ മോനെ ഞാൻ തന്നെ കുളിപ്പിച്ചു. എങ്ങനെയുണ്ടായിരുന്നു അമ്മൻ്റെ കുളി? അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ വന്നിട്ട് കുളിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ വരുമ്പോഴത്തേക്ക് സർപ്രൈസ് ആയിക്കോട്ടെ. അമ്മ വന്നിട്ട് എൻ്റെ അമ്മേ നീ ഇന്ന് എങ്ങനെയാ കുളിപ്പിച്ചേ എന്ന് പറഞ്ഞിട്ട് ചോദിക്കും.
കുളിപ്പിച്ചിട്ട് എങ്ങനെ കുളിപ്പിച്ചേ എന്നുള്ള പറ്റി.
അപ്പോൾ ഋത്തിക്കിനെ ഇങ്ങനെ ഇത്ര ചെറുതിൽ ഞാൻ കുളിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് ഞാൻ എൻ്റെ മോനെ കുളിപ്പിച്ച് ഫുള്ളായിട്ട്.
ഋത്തിക്കിനെ കുളിപ്പിക്കാൻ അങ്ങനെ ഒന്നും ആയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, രണ്ട് മൂന്ന് മാസം വരെ ഇവിടെ വന്നിട്ടും അമ്മ തന്നെയാണ് രണ്ട് മൂന്ന് മാസം കുളിപ്പിച്ചത്. പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞിട്ടാണ് ഋത്തിക്കിനെ ഞാൻ കുളിപ്പിക്കാൻ തുടങ്ങിയത്.
അതെ അതെ. അപ്പോൾ ഇന്ന് പറഞ്ഞാൽ നമ്മളെ അനുട്ടീനടുക്ക് ഒരു ഒരു സാധനത്തിൻ്റെ പേര് പറഞ്ഞേ, കുനാഫ എന്ന പേര്.
അതെ, കുനാഫ.
അപ്പോൾ അത് നമ്മൾ കേട്ടിട്ടില്ല അതങ്ങനെ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ നോക്കുമ്പോൾ നല്ല ചോക്ലേറ്റ് ആയിട്ടില്ല, ദുബായിലാണ് അധികം ഉള്ളതെന്ന് തോന്നുന്നു.
അതെ,
അപ്പോൾ നമ്മളത് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ അടുത്തല്ലെങ്കിലും
അതെല്ലാം ഇപ്പൊ വന്നു പോയി, നമ്മളിപ്പ അറിയാ പഞ്ചസാര അതുപോലെ.
സാധനമെല്ലാം പോയി, മാസം കഴിഞ്ഞിട്ടാ പഞ്ചസാര. അതെല്ലാം എല്ലാവരും കണ്ട് കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളെ ബേക്ക് സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ മയിലുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചാൽ അവർ പറഞ്ഞു അവരുടെ അടുത്ത് ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ ചോക്ലേറ്റ് ഇല്ല, കുനാഫേൻ്റെ കേക്കാണ് ഉള്ളത്. അപ്പോൾ അത് അവരോട് പറഞ്ഞപ്പോൾ അവർ കൊണ്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പോൾ നമ്മൾ മയിൽ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് മേടിച്ചുകൊണ്ടിരണം, അതൊന്ന് ടേസ്റ്റ് നോക്കണം.
അതെ,
കവി കേക്ക് എല്ലാ കേക്കും ആക്കിയതിനും എനിക്കൊന്നും ഈ ഒരു കേക്ക് അങ്ങനെ മിസ്സായി പറ്റില്ല.
ആദ്യമായിട്ടാണ്
ഒരു കേക്ക് എല്ലാ കേക്കും ആക്കിയിട്ടില്ലേ?
അത് വെജിറ്റബിളും ഫ്രൂട്ട്സിലെല്ലാം ആക്കീന്. അപ്പോൾ ഈ കേക്ക് ഞാൻ കേട്ടിട്ടുമില്ലേനോ ആക്കിയിട്ടുമില്ല. അച്ഛാ ഞാനിന്ന് പിച്ചിച്ച അമ്മ കുളിപ്പിച്ചേ.
അവൻ്റെ വൃത്തിയായിട്ടില്ല അച്ഛാ.
എങ്ങനെ ബിജുവേട്ടനെ ഉന്തി പറഞ്ഞു വെച്ചിട്ടൊന്നും പോകുന്നില്ല. അപ്പൊ അമ്മ എത്തി.
അതെ,
കവി
ഞാനൊരിക്കൽ കോട്ടത്ത് പോയതാണ്. കഴിഞ്ഞല്ലോ പിന്നെ തെയ്യമില്ലല്ലോ. ഇക്കെല്ലാം രാവിലെ ഒരിക്കൽ പോയിട്ട് വരാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ട്.
അമ്മ നല്ല വേസ്റ്റുകളെടുത്തിട്ട് അമ്മ പോയിന് കേട്ടാ. അടിപൊളി.
അതെ, എന്നെ പോലത്തെ ആളെല്ലാം വേഷ്ടിയും കൊണ്ട് കൊടുത്തിട്ടല്ലേ മോനെ വരുക. വൃത്തിയുണ്ടാ?
ആ അടിപൊളിയായി.
ആ നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു വയലറ്റ് ഇതെല്ലാം ആയിട്ടാ നല്ല രസമുണ്ട്.
അതെ, അമ്പലത്തിലെല്ലാം പോകുമ്പോ സാധാരണ വേസ്റ്റ് മുണ്ട് കൊടുത്തിട്ടാണ് പോവുക. വേസ്റ്റ് മുണ്ട്
ഒരു കൊര വന്നിട്ടു മോനെ. എങ്ങനെയുണ്ട് മോനെ? നല്ല ഉണ്ടാ?
നല്ല രസമുണ്ട്, അടിപൊളിയാ.
എന്നെ പോലത്തെ ആളെല്ലാം.
വേസ്റ്റ് മുണ്ട് കൊടുത്താൽ ഒരു വേറൊരു രസമാണ്.
ഏ
നമ്മളങ്ങല്ല ഇതുപോലെ വേസ്റ്റ് മുണ്ടിട്ട് ഇറങ്ങി വന്നാൽ മലയാളിയല്ലേ എന്ന് ചോദിക്കും.
അതെ, മലയാളികളെ നിങ്ങളവിടെ
മലയാളികളെ ഒരു
ഓരോ നാ
ഓണാഘോഷ പരിപാടിക്കും എല്ലാ പരിപാടിക്കും നമ്മൾ പോയാൽ എല്ലാവരും ഇതായിരിക്കും.
ഓ അതെ, വേസ്റ്റ് മുണ്ട്.
അതെ.
എന്നിട്ട് നമ്മളെ അടുക്ക് പിന്നെയും കുറച്ച് കുറവാണ്. പക്ഷെ ആടെ എന്ത് പരിപാടി ഉണ്ടെങ്കിൽ ഒരുമിക്കുമ്പോൾ ഇത് കിട്ടും അല്ലേ?
അതെ, അമ്പലത്തിൽ പോകുമ്പോ ഇതന്നെ.
ഈട അങ്ങനെയല്ല മോളെ, ഈടെ കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ വെളുത്തെ ഇനി സാരി അല്ലെങ്കിലും ഒരു മുണ്ട് കൊടുത്ത് അതിൻ്റെ മേലെ ഒരു തോർത്ത് കൊണ്ട് മാടിയിട്ട് ഇങ്ങനെ മാറി മറക്കിയിട്ട് പെണ്ണുങ്ങള് പോവുക. ഇപ്പല്ലേ ഈ സാരി തന്നെ ഉടുത്തിട്ട് പോന്ന്.
ഇപ്പൊ വേസ്റ്റ് സാരി തന്നെ ഒരു സ്റ്റൈലായിട്ട്.
ആ അതാ കുളിപ്പിച്ചനേനു.
ആ,
ആ കുളിപ്പിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല, അമ്മ വന്നിട്ട് കുളിപ്പിക്കാ, കുറച്ച് നേരം വെയിറ്റിന്ന്.
അത് അമ്മക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ.
അത് സാരമില്ല, കൈ മാറി മാറി കുളിപ്പിക്കുന്നതായിട്ടാ മോളെ അങ്ങനെ പറയുന്നേ.
ആ
ഇനി പിന്നെ നീ എന്നെ കുളിപ്പിച്ചോ. ആടുന്ന് നമ്മള് പോയാലും അവര് കുളിപ്പിച്ചിട്ടില്ലേ, എന്നിട്ട് വന്ന് അമ്മ കുളിപ്പിച്ചു കുറച്ച് ദിവസം. ഇനി പോലെ ശീലം നന്നാകുന്നത് ആര് കുളിപ്പിച്ചിട്ടാന്ന് നോക്കിയിട്ട് അങ്ങനെയല്ലേ പോലെ കുളിപ്പിച്ചാ മതി.
ആ
അപ്പോൾ അമ്മ എന്നെ ഒളിപ്പിക്കേണ്ടി വരും.
ഏ
ആ
നിന്നെ നേരത്തെ കുളിച്ചപ്പേ ഇങ്ങനെ ആക്കുന്നുണ്ട്. അങ്ങനെ മയിലെ ബേക്ക് സ്റ്റോറി നമ്മളിത് വാങ്ങുന്നത്. ഇവിടെ കുറേ സംഭവം ഉണ്ട് കേട്ടാ. എന്താ കേട്ടാ കേക്ക് തുറക്കറാടാ. ഇതാണ് കേക്ക്. ഇതിൻ്റെ അടിഭാഗത്താണല്ലേ സംഭവം.
ആ, അത് മൂന്ന് ലെയറായിട്ട് വരും.
ഒരു പച്ച സംഭവം മൂന്ന് ലെയറായിട്ട് വരും. ഷാന് നമ്മളെ സുഹൃത്താണ്. അപ്പോൾ വിളിച്ചപ്പോൾ തന്നെ അവൻ കണ്ണൂരിൽ ആക്കിയിട്ട് അവനെ പറഞ്ഞ ഇത് ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞു കേട്ടാ. ഈ ഒരു ടൈപ്പ് ഇവിടെ എല്ലായിടെയും ഉണ്ട്. നിങ്ങളെ ബേക്ക് സ്റ്റോറിൻ്റെ എല്ലായിടെയും ഉണ്ട് ഇത്? എല്ലാ ബ്രാഞ്ചിലും ഉണ്ടല്ലേ? ആ എല്ലാ ബ്രാഞ്ചിലും ഉണ്ട് കേട്ടാ.
ഓർഡർ ചെയ്ത രണ്ട് ദിവസം മുന്നേ ഓർഡർ ചെയ്യണം.
ഓർഡർ ഓർഡർ ചെയ്യണോ? ആ
അത് ഇമ്പോർട്ടഡ് ക്രീമാണ്, കുറച്ച് ടൈം എടുക്കും കിട്ടാൻ വേണ്ടിയിട്ട്, അതിന്റെ ക്രീം കിട്ടാൻ വേണ്ടി.
ഇതാക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അന്നൊരു ദിവസം ഇതേപോലത്തെ ഒരു വീഡിയോ ഉണ്ട്. അന്നേരം ഇത് കുറച്ച് സ്പെഷ്യലല്ലേ, നമ്മൾ കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ മാമനോട് പറഞ്ഞു, മാമ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കിടിലാന്ന്. അത് നല്ല ഉണ്ട് അതിൽ കാണാൻ വേണ്ടിയിട്ട്, നല്ല ആ ഒരു ഇതെല്ലാം കൂടിയിട്ട് ആ നല്ല ഉണ്ട് പറയുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരും. അപ്പോൾ മാമനോട് പറഞ്ഞു, മാമൻ്റെ ചങ്ങായി കണ്ണൂരിന്ന് കൊടുത്തിട്ടുണ്ട്, മുറിക്കാൻ നോക്കല നമുക്ക് മുറിച്ചിട്ട് മാമനെ ഉറക്കലാട്ടാ. ഉറങ്ങുന്നുണ്ട്, ഉറങ്ങി പരീക്ഷ ഓർക്കട്ടെ കുഞ്ഞിനെ.
എങ്ങനെയുണ്ട് ഇന്നത്തെ പരീക്ഷ? ഇങ്ങ് വാ പറയട്ടെ. എത്ര പരീക്ഷ കഴിഞ്ഞപ്പോ?
നല്ലുണ്ട്. അഞ്ച് നാലെണ്ണം നാലെണ്ണം.
നാലെണ്ണം കഴിഞ്ഞ്.
ആ, malayalam ഫസ്റ്റും സെക്കൻഡും ഇംഗ്ലീഷും സോഷ്യലും.
ഏതെല്ലാം കഴിഞ്ഞ? malayalam സെക്കൻഡ്, ഇംഗ്ലീഷ്, സോഷ്യലോ.
ഇനി പതിനേഴാം തീയതി.
പതിനേഴാം തീയതി. എങ്ങനെയുണ്ട് എഴുതിയ പരീക്ഷയിൽ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
കുഴപ്പമില്ല. പൊളിക്കും നമ്മൾ, പിടിക്കും നമ്മൾ എന്തായാലും വന്നാൽ.
പുള്ളിക്കും നല്ല ഇതാ.
അപ്പോൾ അനുട്ടി പറഞ്ഞ കേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്.
അതെ, ഇതാ. ഇതാ കുനാഫ കേക്ക് എത്തി. അപ്പൊ ഇനി നമുക്ക് കുനകുനാന്ന് മുറിക്കാം.
കേക്ക് കൊണ്ടുവരലുണ്ട് ഇടാ. ഇതെന്ത് കേക്കാത് എന്നൊന്നും ഒന്നും ഞാനറിയില്ല. മുറിച്ച് തിന്നോക്കെ പേർക്ക് പറയാൻ കഴിയും.
കുനാഫ കേക്ക്
കുനാഫ
അപ്പോൾ വൃത്തിക്കത്തില്ല, നമുക്ക് എച്ചിക്കറിയുടെ വെക്കാം.
നമുക്ക് മുറിക്കാം. അപ്പൊ ഇത് കേക്ക് മുറി ബർത്ത്ഡേ അങ്ങനെ ഒന്നല്ല. അപ്പോൾ ഇതൊന്ന് സാധനം കിട്ടിയതുകൊണ്ട് ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി അങ്ങനെ നമുക്ക് മുറിച്ച് കഴിക്കാം. നമുക്ക് മുറിക്കാം.
അവിടെ
അത് സാധാരണ കുനാഫയാണ്.
ആടെ നല്ല ഉറപ്പാട്ടാ, അടിയാന്ന് ഉറപ്പേട്ടാ.
ആടെ ഉറപ്പാണ്. ഇത് ഇത് മതിയോ? കത്തി എടുക്കാം.
കത്തിയെടുക്കണല്ലേ
ഇല്ലേ?
അത് മറ്റേ കുനാഫ തണുത്തിട്ടായിരിക്കും, തണുത്തുമ്പോ ഇതായിട്ടുണ്ടാവും.
ഈ താഴത്തെ സാധനമില്ലേ,
കട്ടുണ്ടോ മാമ?
ആ, ഈട ഉറപ്പുണ്ട് ഇത് സാധനം.
ഇത് നല്ല ഉറപ്പാട്ടാ ഇത്. മുകളിൽ ക്രീമാണ്, പക്ഷെ അടി നല്ല ഉറപ്പാട്ടാ.
മിന്നെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടാ.
സാധാരണ കേക്ക് മുറിക്കുന്ന പോലെയല്ല ഇത് വീണത്.
അത് അടിയിൽ ഉറപ്പുള്ളോണ്ട് എന്നാ ചെയ്യണ്ടേന്ന് തിരിയുന്നില്ല.
അടിയിൽ ഉറപ്പുള്ള ഇതെങ്ങനെയാന്നൊന്നും തിരിയുന്നില്ല.
നിന്റെ സഞ്ചി അടക്കം മുറിച്ചിട്ട് ഇങ്ങ് തീനട്ടാ.
അതെ,
അത് അത്രക്ക് ടൈറ്റ് ഉണ്ട്, അതങ്ങ് എത്തുമ്പോ അങ്ങ് ഇതായി പോയതാ, മുറിഞ്ഞു പോയതാ.
നല്ല തണുപ്പുണ്ട് അടിയിൽ.
അമ്മ എങ്ങനെ ഉണ്ടമ്മേ?
ഉം, നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ കേക്ക് ഇതുവരെ തിന്നിക്കാം.
നമ്മളെ ഡ്രീം കേക്ക് ഇല്ലേ, ആ മുകളിലത്തത് അതുപോലെ തന്നെ
എന്തെല്ലോ ചേർത്തൊരു ആ മോളെ ഉറപ്പ്, അതാ രുചി.
പഞ്ചസാര കടിക്കുന്ന പോലെയല്ല ഉണ്ട് അല്ലേ അടിയിലത്തെ.
ഉം.
അടിയിലത്തെ നിന്നാണ് ശരിക്കും.
നോക്കറ,
മോണ് വെച്ചെടുക്ക.
ഇത് കട്ടാക്കിട്ടാ നിന്നാട്ടാ.
മുകളിലെല്ലാം മധുരം, അടിയിലെത്തുമ്പോ ഒരു നല്ല മധുരം, എന്തെല്ലാം കൂടിയ മധുരം.
അടിയിൽ സേമി കിട്ടുന്ന.
അത് സേമിയ പോലത്തെ തന്നെ കുനാഫ
ഒരു അരി വറുത്ത് അരി വറുത്ത് കുറച്ച് കൂട്ടിയ പോലെ ഉണ്ട്.
നല്ലുണ്ട്. ആ വെളുന്നേം പോലെ പറ്റില്ല, ആ താഴ്ന്നൊരു ഇത് വരുമ്പോ
ഉം.
കൊണാഫൊക്കെ എന്തെല്ലോ അഭിപ്രായം ഇവിടെ കിട്ടുന്നേട്ടാ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആഹാ,
അപ്പോൾ ഇതെല്ലാവരും കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വെച്ചാൽ അടിയിലത്തെ നല്ല ഒരു കടിക്കാൻ നല്ല പഞ്ചസാര പോലെ നല്ല രസമുണ്ട്.
മേല സാധാരണ ക്രീമും.
മേലത്തത് ക്രീമാണ്, ചോക്ലേറ്റ്, മുകളിലെ ചോക്ലേറ്റും
ചോക്ലേറ്റും മറ്റേ ഡ്രീം കേക്കിന് ഇടുന്ന പോലെ മിൽക്ക് മെയ്ഡ് അതന്നെ.
ആ ഒരു വറവ് കേക്കും പോലെ ഉണ്ടല്ലേ അതിലത്തെ, നല്ല
അടിയിലത്തെ.
പിന്നെ നടുക്ക് മറ്റേ ക്രീം, അതിന്റെ താഴെ മറ്റേ കുനാഫ.
രസമുണ്ട്.
ബിജുവേട്ടൻ വീണ്ടും മേക്കപ്പ് ചെയ്യാൻ വന്ന് നമ്മൾ ടീം വീണ്ടും നമ്മളെ സ്റ്റേജിൽ കയറി വന്ന്.
മേക്കപ്പ് ചെയ്ത്. ഹായ്.
ഓ, ഇന്ന് കൂക്കി നമ്മളെ കൊന്നു കയറ്റി ഉറപ്പാ. ബിജുവേട്ടൻ നമ്മളെ കൂടെ തന്നെ, അക്ഷയനായിട്ടനും എല്ലാം കൂടെ തന്നെ ചെയ്തോണ്ടിരിക്കുന്നു.
നമ്മളെ കോ അതെ അതെ
ഇപ്പൊ ഇപ്രാവശ്യം ബിജുവേട്ടൻ ഇല്ല. ഈ കഥയിൽ ഞാനും അക്ഷയും കൂടി പെരങ്ങോ വേണ്ടേ.
അതെ.
അടുത്തേൽ അടി കൊള്ളാൻ വേണ്ടിട്ട് അക്ഷയ ബിജുവേട്ടൻ കൂടി കൂട്ടാ.
ഇനി മറ്റേ ഇത് വരുന്നില്ലേ, വൺ ടു ത്രീ അടി വരുന്നില്ലേ, മാറിയിട്ട് വരുന്നത്, ഇനി മാറിയിട്ട് വരുത്താവേ.
ഇനിയും മുടി തരുന്ന ത്രീ. ആ, അതേപോലെ മാറിക്കോ മാറിക്കോ.
ഇതാണോ ഇത് ലാസ്റ്റ്.
കബീന്റെ കബീന്റെ ചുരിദാറാണ്. അപ്പൊ അങ്ങനെ ഋത്തിക് റോഷനും ഹണി റോസും ഏകദേശം റെഡി ആയിട്ടുണ്ട് അല്ലേ? അതോ
ഞാനും ബിജുവേട്ടനും കപ്പിൾസ് ആയിട്ടല്ല ഉണ്ടായാലും പൊതുവെ ബിജുവേട്ടൻ അമ്മ, ഞാൻ മോളായിട്ടാ ഉണ്ടായാലും.
അല്ല, അമ്മ ഇന്നിവ മോളാക്കി, വേറൊന്നും രക്ഷയില്ല, അങ്ങനെ ആക്കിയിട്ടുണ്ട്.
നല്ല രസമുണ്ടല്ലോ എന്നെ കാണാൻ പെണ്ണായി.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, അടിപൊളി. അപ്പൊ നമുക്കിനി തട്ടിക്കയറി പരിപാടി കാണാം.
അപ്പൊ അടിപൊളിയായിട്ട് കളിക്കുവാനെ തട്ടിക്കേരി തൊട്ട് കളിക്കട്ടോ, കെട്ടിപ്പിടിക്കാൻ.
പരിപാടിക്ക് ഒരു കെട്ടിപ്പിടുത്തില്ല, അതിനും പിടുത്തില്ല കേട്ടോ.
അടിപൊളിയായിട്ടാ
എന്താവുമെന്ന് ഒരു പിടുത്തമില്ല. ഒരു കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു സ്ക്രിപ്റ്റാണ്. കുഴയോ മറിയോ എന്ന് കാണാം.
നല്ല കണ്ടറിയാം.
ഇതേതാ ഒരു മൂദേവി.
കാണുമ്പോ എന്റെ വെല്ലുമനെ പോലെയുണ്ട്. വെല്ലുമ ഞാനുണ്ടല്ല, നീ രാജാക്കാട്ടി മൂത്ത വെല്ലുമ അതല്ലാതെ വിളിക്കുവാ. നീ ഹണി റോസ്, നീ ഏത് സൈഡ് നോക്കിയില്ല ഹണി റോസ് പറയുന്നത്? ഈ സൈഡ് നോക്ക്, ഈ സൈഡ്. നമ്മൾ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ലഹരിക്കെതിരെ ഒരു വീഡിയോ ചെയ്യണ ബിജു ഏട്ടാന്ന് വേണ്ടി. നമ്മളെ കുടുംബത്തിൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ അവർ അതിന് ഒരുപാട് പേര് നമ്മളെ കുടുംബത്തിൽ ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത് നാളെ കണ്ണൂർ നമ്മൾ കമ്മീഷണർ ഓഫീസായിട്ട് അവർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ലഹരിക്കെതിരെ ബോധവൽക്കരണ നിലയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സ്റ്റോറിയെല്ലാം ഇതാക്കി നാളെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് അറിയിക്കുമെന്ന്. അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞാൽ മുമ്പ് ഞാൻ ഇതുപോലത്തെ വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് വീഡിയോകൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ബോധവൽക്കരണം ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ചെയ്ത വീഡിയോൻ്റെ അകത്ത് നമ്മൾ പറയുന്നുണ്ടായി, നമ്മളെ ജീവിതത്തിൽ നമുക്ക് ജീവിതത്തോടെ ഇരിക്കണം നമ്മളെ ലഹരി. നമുക്ക് ഇപ്പോൾ ഇപ്പോൾ ഒരുപാട് എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു മക്കൾ ലഹരിക്കടിമയായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലെ കുട്ടികളെ നമ്മൾ വളരെ സൂക്ഷിക്കുക. അവർ നേരം വൈകിട്ട് വരുന്നുണ്ടെങ്കിൽ അവർ അവരെന്തെല്ലാം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധയോടെ നമുക്ക് അവർ ഉപയോഗിക്കുന്ന ഫോണുകളായാലും നമ്മൾ വളരെ സൂക്ഷ്മയോടെ കൈകാര്യം ചെയ്യുക, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുട്ടികളോട് നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ഇന്നലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ആ സ്റ്റേജിൽ വെച്ച് തന്നെ പറഞ്ഞത്, നമുക്ക് ജീവിതത്തോടെ കേൾക്കണം നമ്മൾ ലഹരി, ഒരു ലഹരിക്കും നമ്മൾ അടിമയാറ്. നമ്മൾ ഈ ഭൂമിയിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇത് എല്ലാവരും നമ്മളെ ലോകമാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കാലം ജീവിക്കേണ്ട, സന്തോഷമായിട്ട് നമ്മളെ കുടുംബത്തോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കേണ്ടത്.
അതെ
അപ്പം നമ്മളെ ലഹരി എപ്പോൾ നമ്മളെ ജീവിതത്തോടെ ഇരിക്കണം എന്ന് വീണ്ടും വീണ്ടും പറയുമെന്ന്. ഈ വായനശാലകൾ, ഇതുപോലത്തെ നാട്ടിലുള്ള കലാപരിപാടികൾ, ഇങ്ങനത്തെ കാര്യത്തിൽ നമ്മൾ മാക്സിമം നമ്മളെ കുട്ടികളെ പങ്കെടുപ്പിക്കുക. ഇവർ നാട്ടിൽ തന്നെയുള്ള നമ്മളെ നല്ല ഒരുപാട് വായനശാലകൾ ബുക്കുകളുണ്ടാകും, ബുക്കുകളൊക്കെ വായിക്കാൻ വേണ്ടി ശീലിപ്പിക്കുക. ഇത് കുറേ കാര്യങ്ങളും കൂടി നമ്മുടെ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെ പരിപാടി പങ്കെടുക്കാനെല്ലാം ഉണ്ടാകണം. അതെല്ലാം നമുക്ക് കുട്ടികൾക്കുള്ള നല്ല നല്ല കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമ്മളെ നാട്ടിലെ കലാപരിപാടി എന്ന് പറഞ്ഞാൽ ഓണത്തിന് വിഷുവിനും ഉണ്ടാവുക. അപ്പോൾ ഓണത്തിന് കഴിഞ്ഞ വിഷുവിനൊക്കെ നമ്മൾ കാത്തിക്കുക ഒരു നാടകം ഒരു സ്കിറ്റ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ നമ്മളെ കോട്ടത്തൊരു അവസരം കിട്ടിയപ്പോൾ നമ്മൾ ആടെ പോയിട്ട് ഇന്നലെ ഒരു അപ്പം തന്നെ പെട്ടെന്ന് തന്നെ ഒരു സ്ക്രി സ്ക്രിപ്റ്റ് ഞാനും അക്ഷയും കൂടി അത് എഴുതിയുണ്ടാക്കി.
അതെ
വളരെ പെട്ടെന്ന് അത് നമ്മൾ അവിടെ കളിച്ച ഒരാഗ്രഹം. ഞാൻ നമ്മളെ കോളേജിലുണ്ടായ പരിപാടിക്ക് ഞാൻ പറഞ്ഞു, അമ്മ നമ്മളെ സ്റ്റേജിൻ്റെ പുറത്ത് എല്ലാ പരിപാടിയും എൻ്റെ ഇങ്ങനെ സ്റ്റേജിൽ നടക്കുന്ന പരിപാടി കാണാൻ വരും. അമ്മ എന്നെ നിർബന്ധിച്ച് സ്റ്റേജിൽ കയറ്റും. അങ്ങനെയെല്ലാം അമ്മ ചെയ്തുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇതുപോലത്തെ ഒരു സ്റ്റേജിൽ കയറി എൻ്റെ അമ്മേൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയെന്ന് ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെയാണ് എൻ്റെ അമ്മ എല്ലാ പരിപാടിക്കും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായി. ഇങ്ങനെ കലാപരിപാടികളും പങ്കെടുക്കാനല്ലോ. അപ്പോൾ നമ്മളെ മക്കളെ നമ്മളിങ്ങനെ എന്തെങ്കിലും നാട്ടിൽ നടക്കുന്ന പരിപാടിക്കെല്ലാം പങ്കെടുപ്പിക്കണം കേട്ടോ. അത് നല്ലൊരു എന്നാൽ സ്റ്റേജ് മറ്റുള്ളവരോട് പെരുമാറുന്നതിനും ആ ഒരു ഒരു വേറെ തന്നെ ഒരു ഇതായിരിക്കും എന്ന് വിചാരിക്കുന്നത്.
അതെ അതെ
നേരിട്ട് കാണാൻ പറ്റിയിട്ടാ, പക്ഷെ ഞാൻ ഫോണിൽ കണ്ടിന്, നല്ല രസമുണ്ട്.
അതെ, ഞാൻ നേരിട്ട് കണ്ടു, നീ ഫോണിൽ കണ്ടു.
നല്ല പരിപാടി.
അപ്പോൾ കുറേ ഉണ്ട് കേട്ടോ, ഒരു ഒരു ഇരുപത് മിനിറ്റോളം ഉണ്ട്.
അതെ
ഞാനത് നമ്മളെ സെക്കൻഡ് ചാനലങ്ങനായിട്ട് ഫുള്ളായിട്ട് ഇടാം. അപ്പോൾ ഞാൻ പക്ഷേ പെട്ടെന്ന് തന്നെ നമ്മൾ പിന്നെ രണ്ടാളായതുകൊണ്ട് പിന്നെ മൂന്നാലാളുണ്ട് കേട്ടോ നമ്മളെ കൂടെ. പക്ഷേ എല്ലാവരും ഇന്നലെ ഉണ്ടായിട്ടില്ല. നമ്മളെ നമുക്ക് രണ്ടാൾക്ക് പറ്റുന്ന സ്ക്രിപ്റ്റ് ചെയ്യാനും. അപ്പോൾ പെട്ടെന്ന് രണ്ടാളെ നമ്മൾ രണ്ടാളും ഉണ്ടായത്. അപ്പോൾ നമ്മളപ്പോൾ തന്നെ വേഗം ഇരുന്ന് പഠിച്ച് ഒരു മൂന്നാല് ദിവസം എടുത്തു. പിന്നെ ഒരു ഒന്ന് രണ്ട് റിഹേഴ്സലെല്ലാം കുറേ സമയം ഇരുന്ന്. പിന്നെ നമ്മൾ രണ്ടാളാകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒറ്റ സ്പോട്ടിലങ്ങ് ചെയ്തോളൂ. അങ്ങനെ കഥ ഇരിക്കുന്നതുകൊണ്ട് രണ്ടാളും പിന്നെ അങ്ങനെ അങ്ങ് തീർത്ത് കേട്ടോ.
അതെ
അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. നാളെ നമ്മൾ ഇന്നലെ ഇപ്പം പരിപാടി നന്നായിനെന്ന് ഒരാൾ പറയുമ്പോൾ ഒരു സന്തോഷമില്ലേ, അതൊരു പ്രത്യേക ലഹരിയാട്ടാ. അതും കൂടി ഞാൻ പറയുമെന്ന് അതേപോലെയാണ് ആ പിള്ളേർ വന്നേരെല്ലാം പറഞ്ഞു.
അതെ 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 ഇപ്പൊ കുട്ടികൾ പറഞ്ഞില്ലേ. ആ.
അപ്പോൾ ഒരു സന്തോഷം ഭയങ്കരമാണ്. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളാണ് നമ്മളെ ലൈഫിൽ കുഞ്ഞു കുഞ്ഞി സന്തോഷങ്ങൾ.